മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ചാനലാണ് സൂര്യ ടി വി. നിരവധി പരമ്പരകളാണ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്നത്. ഒരു കാലത്ത് മലയാളത്തിലെ നമ്പർ വൺ ലിസ്റ്റിൽ ഇടം പിടിച്ചിരുന്ന ചാനൽ പിന്നീട് റേറ്റിംഗിൽ ഒരുപാട് പുറകോട്ട് പോയിരുന്നു. നഷ്ടപ്പെട്ട പ്രേക്ഷകരെ വീണ്ടെടുക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ചാനൽ അധികൃതർ. സൂര്യ ടി വിയിലെ ജനപ്രിയ പരമ്പരയായ എൻ്റെ മാതാവ് അവസാനിച്ചത് അടുത്തിടെയായിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു പരമ്പര കൂടി ക്ലൈമാക്സിലേക്ക് അടുക്കുകയാണ് എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. കാണാ കൺമണി എന്ന പരമ്പരയാണ് അവസാനിക്കാൻ പോകുന്നത്. മറ്റ് ഭാഷകളിൽ എല്ലാം സൂപ്പർ ഹിറ്റായ പരമ്പരയുടെ മലയാളം റീമേക്ക് വലിയ പരാജയമായിരുന്നു. തുടക്കം മുതൽ റേറ്റിംഗിൽ വേണ്ടത്ര മുന്നേറ്റം സൃഷ്ടിക്കാൻ പരമ്പരയ്ക്ക് സാധിച്ചില്ല. അതുകൊണ്ടാണ് മറ്റ് ഭാഷകളേക്കാൾ താമസിച്ചു തുടങ്ങിയിട്ടും മലയാളത്തിൽ വേഗം തന്നെ അവസാനിപ്പിക്കുന്നത്. ബൈജു ദേവരാജായിരുന്നു പരമ്പരയുടെ സംവിധായകൻ. അതേസമയം ബൈജു ദേവരാജിന്റെ തന്നെ പുതിയ പരമ്പര കനൽപ്പൂവ് ചാനലിൽ സംപ്രേഷണം ആരംഭിക്കുന്നുണ്ട്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ജൂലൈ ഇരുപത്തിനാല് മുതലായിരിക്കും കനൽപ്പൂവ് സംപ്രേഷണം ആരംഭിക്കുക. സൺ ടി വിയിലെ നമ്പർ വൺ പരമ്പര എതിർ നീച്ചാലിന്റെ മലയാളം റീമേക്കാണ് കനൽപ്പൂവ്. വമ്പൻ താരനിരയാണ് പരമ്പരയ്ക്ക് വേണ്ടി അണിനിരക്കുന്നത്.